അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പവിത്രമായ റമളാനിന്റെ അവസാന ദിനരാത്രങ്ങളിലൂടെ കടന്നുപോകുമ്പോൾ ഒരു വിശ്വാസി എന്ന നിലയിൽ നമ്മൾ ചിന്തിക്കുകയും നമ്മുടെ ജീവിത രീതിയിൽ നിർബന്ധമായി ഉറപ്പുവരുത്തുകയും ചെയ്യേണ്ടുന്ന മഹത്തായ മൂല്യങ്ങളിലൊന്നാണ് അള്ളാഹുവിൻ്റെ കാരുണ്യത്തിന് അർഹരാകാൻ മനുഷ്യരുടെ പ്രാർത്ഥനക്ക് നമ്മൾ ഇടമൊരുക്കുക എന്ന് പറയുന്നത്. രണ്ട് പ്രാർത്ഥനകളെക്കുറിച്ച് വിശ്വാസി എപ്പോഴും ജാഗ്രവത്തായിരിക്കണം. അതിനെക്കുറിച്ച് എപ്പോഴും ആലോചിച്ചു കൊണ്ടേയിരിക്കുകയും വേണം. ഒന്ന് നമുക്ക് കിട്ടേണ്ട പ്രാർത്ഥനയാണ്, മറ്റൊന്ന് നമുക്ക് കിട്ടാൻ പാടില്ലാത്ത പ്രാർത്ഥനയാണ്. ആദ്യത്തേതാവട്ടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന നന്മകൾ കൊണ്ട് പാവപ്പെട്ടവന്റെ, നിരാശനായവന്റെ, നിരാശ്രയന്റെ, നിരാലംബന്റെ, കഷ്ടപ്പെടുന്നവരുടെ, നൊമ്പരപ്പെടുന്നവരുടെ കൂടെ നമ്മളാൽ കഴിയുന്ന രീതിയിൽ സഹായങ്ങൾ ചെയ്ത്, ദാനം ചെയ്ത്, എല്ലാ പിന്തുണയും കൊടുത്ത് പാവപ്പെട്ടവന്റെ കൂടെ ഒരു തണലായി നിൽക്കാൻ നമുക്ക് കഴിയുമ്പോൾ അവർ നൽകുന്ന പ്രാർത്ഥനയാണ് ഒന്നാമത്തത്. അതൊരു മനുഷ്യന്റെ ജീവിതത്തിൽ കിട്ടാൻ കഴിയുന്ന ഏറ്റവും മഹത്തായ ഭാഗ്യങ്ങളിലൊന്നാണ്. ഫുഖറാക്കളുടെ പ്രാർത്ഥന, ദരിദ്രന്മാരുടെ പ്രാർത്ഥന, പാവപ്പെട്ടവരുടെ പ്രാർത്ഥന, കഷ്ടപ്പെടുന്നവന്റെ പ്രാർത്ഥന, പ്രതിസന്ധിയിലായവന്റെ പ്രാർത്ഥന. അവർക്ക് വേണ്ടി നമ്മൾ മനസ്സറിഞ്ഞുകൊണ്ടൊരു ഗുണം ചെയ്താൽ, ഒരു ഉപകാരം ചെയ്താൽ, അവരുടെ ഹൃദയം നിറഞ്ഞുകൊണ്ട് നമുക്ക് വേണ്ടി നടത്തുന്നൊരു പ്രാർത്ഥനയുണ്ടല്ലോ, ആ പ്രാർത്ഥന ജീവിതത്തിൽ മറ്റെന്തിനേക്കാളും വിലപ്പെട്ടതാണ്. ലോകത്ത് നമ്മൾ എന്ത് നേടിയെടുക്കുന്നതിനേക്കാളും അമൂല്യമാണ്. അങ്ങനെ ജീവിതത്തിൽ പ്രയാസപ്പെടുന്നവന്റെ പ്രാർത്ഥന വാങ്ങിയെടുക്കുക എന്നതാണ് നമ്മൾ ശ്രമിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്നാൽ നമുക്ക് കിട്ടാൻ പാടില്ലാത്ത പ്രാർത്ഥനയോ, നമ്മുടെ ജീവിതത്തിൽ ഒരിക്കൽ പോലും നമുക്ക് ലഭിക്കരുതേ എന്ന് നമ്മൾ ഷഠിക്കേണ്ടുന്ന, ആഗ്രഹിക്കേണ്ടുന്ന, ജാഗ്രത പുലർത്തേണ്ടുന്ന പ്രാർത്ഥന ഏതാ? അത് മദ്ലൂമിന്റെ പ്രാർത്ഥനയാണ്. നമ്മൾ ചെയ്ത അന്യായങ്ങൾ കൊണ്ട് ഒരാൾ നമുക്കെതിരിൽ പ്രാർത്ഥിക്കുന്നത്, ഒരു മനുഷ്യനോട് ചെയ്ത വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ചെയ്ത ദ്രോഹം കൊണ്ട് ആ മനുഷ്യൻ നിരപരാധിയാണ്, അയാൾ പാവമാണ്. അങ്ങനെ ആ മനുഷ്യനെ നമ്മൾ ദ്രോഹിച്ചതാണ്, വേദനിപ്പിച്ചതാണ്, പ്രയാസപ്പെടുത്തിയതാണ്. അന്ന് ഒരു നിവൃത്തിയില്ലാതെ നിസ്സഹായനായി ആ മനുഷ്യൻ നമുക്കെതിരെ പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന നമ്മെ കരിച്ചു കളയാൻ മാത്രം പ്രാപ്തമാണ്. നമ്മുടെ ജീവിതത്തിന്റെ സർവ്വ സൗഭാഗ്യങ്ങളെയും കെടുത്തിക്കളയാൻ മാത്രം ശക്തമാണ്. അത് അള്ളാഹു ഒരിക്കലും തട്ടിക്കളയില്ല. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു മദ്ലൂമിന്റെയും പ്രാർത്ഥനക്ക് ഞാനോ നിങ്ങളോ പാത്രമാകരുത്, ഒരിക്കലും അതിന് ഇടവരുത്തരുത്. എന്നാലോ ഒരുപാട് പാവങ്ങളുടെ കണ്ണുകളിലെ, മനസ്സുകളിലെ നിറഞ്ഞ പ്രാർത്ഥനകളിൽ നമ്മൾ എപ്പോഴും ഉണ്ടാകുകയും വേണം. റമദാൻ അതിനൊരു അവസരമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.